മലയോര കർഷകർക്ക് എൽഡിഎഫ് സർക്കാർ കൊടുത്ത വാക്കാണ് ഭൂനിയമ ഭേദഗതിയിലൂടെ നടപ്പിലാക്കിയത് എന്ന് സിപിഐ idukki ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ. നിലവിൽ ഭൂനിയമത്തിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവും. ഒരാൾക്ക് പോലും ഒരു പ്രയാസവും ഉണ്ടാകില്ല. പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ പര്യാപ്തമാണ്. വിഷയങ്ങൾ തീർന്നതിന്റെ പ്രയാസത്തിലാണ് യുഡിഎഫ് നേതാക്കൾ. ജില്ലയിലെ കർഷകരെ ദ്രോഹിക്കുന്ന നടപടി എക്കാലവും എടുത്തത് കോൺഗ്രസ് ആണെന്നും കെ സലീം കുമാർ പറഞ്ഞു.
മായി ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റിയുടെ മുമ്പിൽ ഉന്നയിച്ചിട്ടുള്ള ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അകത്തും കൂടി ഇപ്പോൾ ഇടവ് വരുത്തിക്കൊണ്ട് സ്ലാബ് വെട്ടിക്കുറച്ചുകൊണ്ട് നമ്മുടെ ജില്ലയിലെ ബഹുഭൂരിപക്ഷം വരുന്ന 98% വരുന്ന വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്ന തരത്തിലാണ് ഈ വിഷയം പരിഹരിച്ചിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ ചോദിക്കുന്നത് ഈ ജില്ലയിലെ ഇത്തരം വിഷയങ്ങളെല്ലാം പൂർണ്ണമായും പരിഹരിച്ചാൽ പിന്നെ ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം ചോദിക്കുന്ന നേതാക്കന്മാരും നമ്മുടെ നാട്ടിലുണ്ട് എന്ന കാര്യം മറക്കേണ്ടതില്ല. പേരുകൾ പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. ഞങ്ങൾക്ക് പറയുവാനുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ്. idukki ജില്ലയിലെ കൃഷിക്കാർക്ക് കൊടുത്ത വാക്കാണ്. മലയോര ജില്ലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ വേണ്ടി കൊടുത്ത വാക്കാണ്. ആ വാക്കാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രിയും ഇടുക്കിയുടെ മന്ത്രി കൂടിയായിട്ടുള്ള റോഷി അഗസ്റ്റിൻ അടക്കമുള്ളവർ മുൻകൈ എടുത്തുകൊണ്ട് ഇപ്പം നടപ്പിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ വിഷയങ്ങൾ തീർന്നതിൻ്റെ പ്രയാസത്തിലാണ് യുഡിഎഫും യുഡിഎഫിൻ്റെ നേതാക്കന്മാരും. എംപി പൊതുവായി കൂടിയിട്ടുള്ള ഒരു സ്ഥലത്തും ഇത്തരം കാര്യങ്ങളിൽ വിമർശനം ഉന്നയിച്ചിട്ടില്ലല്ലോ. പുറത്ത് പറയുന്ന വിമർശനം അകത്ത് പറയുന്നില്ലല്ലോ. ഈ കേരളത്തിലെ നിയമസഭ പാസ്സാക്കിയ നിയമത്തിനെതിരായിട്ട് ഒരു വാക്കെങ്കിലും പറഞ്ഞോ? എല്ലാവരും കൂടി കൈപൊക്കുമല്ലേ ചെയ്തത്? എന്ന് വെച്ചാൽ ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമവും ചട്ടവുമെല്ലാം ജില്ലയിലെ ജനങ്ങളെയല്ല, ഈ കേരളത്തിലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന എല്ലാവരുടെയും വിഷയങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്.